1985 ജപ്പാനിൽ നിന്ന് വന്ന ഒരു ശാസ്ത്രജ്ഞൻ വിളക്കിന്റെ നാലു വശത്തും അടയാളങ്ങൾ രേഖപ്പെടുത്തി. പിറ്റേ വർഷം വന്നു നോക്കിയപ്പോൾ വിളക്ക് 150 സെന്റിമീറ്റർ തെന്നി മാറിയിരിക്കുന്നു. ക്ഷേത്ര ശ്രീകോവിലിന് ചുറ്റിലും നമസ്കാര മണ്ഡപത്തിന്റെ തൂണിലും പാലി ലിപിയിൽ എന്തൊക്കെയോ എഴുതി വച്ചിട്ടുണ്ട്. ഇന്നുവരെ അത് ആർക്കും വായിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ കരുമാടി കാമപുരത്തുള്ള ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഈ ക്ഷേത്രം വളരെ പ്രത്യേകതയുള്ള ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് പറയുന്നത് ഈ കൽവിളക്കാണ്. ഏകദേശം 20 അടിയോളം പൊക്കമുള്ള ഈ കൽവിളക്ക് ചലിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ നേരെ പടിപ്പുരയ്ക്ക് നേരെ നിന്നിരുന്ന ഈ കൽവിളക്ക് ഇപ്പോൾ ഒരു 2 അടി അങ്ങോട്ട് തെന്നി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ചരിത്ര ഗവേഷകന്മാരും വിദേശ വിദ്യാർത്ഥികളൊക്കെ വന്ന് പഠനങ്ങൾ നടത്തുന്നുണ്ട്. ഈ അടുത്തിടയ്ക്കും ജപ്പാനിൽ നിന്നൊരു സംഘം ഇവിടെ എത്തുകയും ഇതിനെക്കുറിച്ച് പഠനങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ കൂടുതൽ ചരിത്രവും ഈ കൽവിളക്കിൻ്റെ കൂടുതൽ കാഴ്ചകളും നമുക്ക് കാണാം.
അമ്പലപ്പുഴ തകഴി തിരുവല്ല റോഡിന്റെ സൈഡിൽ കരുമാടിയിലാണ് കാമപുരത്ത് ശ്രീ ശങ്കരനാരായണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ചുറ്റും നെൽവയലുകളാണ്. ക്ഷേത്രത്തിന്റെ മുമ്പിലായി വലിയ ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്നു. ലോകത്തൊരിടത്തും കണ്ടിട്ടില്ലാത്തൊരു അത്ഭുതം നമുക്കിവിടെ കാണാൻ സാധിക്കും. അതാണ് ഈ ക്ഷേത്രത്തിന്റെ മുന്നിൽ കാണുന്ന ചലിക്കുന്ന കൽവിളക്ക്. കാമപുരത്ത് ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിൽ ദിവസേന 3 പൂജയുണ്ട്. ആദ്യകാലത്ത് ശിവ വൈഷ്ണവ ആരാധനയ്ക്ക് തുല്യ പ്രാധാന്യമാണ് നൽകിയിരുന്നെങ്കിലും നിലവിൽ വൈഷ്ണവ ആരാധനയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം. ആലപ്പുഴ കരുമാടിയിലുള്ള ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിന്റെ സമീപത്തായി കാവിൽ ഭഗവതി ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. കാമപുരത്ത് ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിന്റെയും കാവിൽ ഭഗവതി ക്ഷേത്രത്തിന്റെയും താന്ത്രികാവകാശം പുതുമനയ്ക്കാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രമാണ് ശങ്കരനാരായണ ക്ഷേത്രം. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തെക്കാൾ ഈ ക്ഷേത്രത്തിന് പഴക്കമുണ്ട് എന്ന് പറയപ്പെടുന്നു. വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരെ എത്തുന്ന ശാസ്ത്രജ്ഞന്മാർ പഠന വിഷയമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അത്ഭുത പ്രതിഭാസമാണ് ഇവിടത്തെ ചലിക്കുന്ന കൽവിളക്ക്. ഉത്തരായനത്തിൽ വടക്ക് പടിഞ്ഞാറോട്ടും ദക്ഷിണായനത്തിൽ തെക്ക് കിഴക്കോട്ടുമായി വിളക്ക് ചെറുതായി നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അന്താരാഷ്ട്ര തലത്തിലുള്ള ഭൂഗർഭ ശാസ്ത്രജ്ഞന്മാർക്ക് ഉത്തരം കിട്ടാത്ത ചോദ്യമാണ് ഈ കൽവിളക്കിന്റെ ചലനം.
1985 ജപ്പാനിൽ നിന്ന് വന്ന ഒരു ശാസ്ത്രജ്ഞൻ വിളക്കിന്റെ നാലു വശത്തും അടയാളങ്ങൾ രേഖപ്പെടുത്തി. പിറ്റേ വർഷം വന്നു നോക്കിയപ്പോൾ വിളക്ക് 150 സെന്റിമീറ്റർ തെന്നി മാറിയിരിക്കുന്നു. പിന്നീട് ഓരോ വർഷവും ചലനം രേഖപ്പെടുത്തിയെങ്കിലും ചലനകാരണം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒരിക്കൽ വിളക്കിന് ചുറ്റും കുഴിയെടുത്ത് കോൺക്രീറ്റ് ഇട്ടു. എന്നാൽ അതും പൊളിച്ച് വിളക്ക് നീങ്ങി എന്ന് പറയുന്നു. കരുമാടിയിലെ ഈ ക്ഷേത്രവിളക്ക് ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യമായി നിലനിൽക്കുന്നു. 20 വർഷം കൊണ്ട് ഈ കൽവിളക്ക് 1.5 മീറ്റർ പിന്നോട്ട് നീങ്ങിയെന്നാണ് ക്ഷേത്ര ഭാരവാഹികളും സമീപവാസികളും പറയുന്നത്. ഒരു കാലത്ത് വിദേശ ആക്രമണമുണ്ടായപ്പോൾ കൊള്ളയടിക്കപ്പെടാതിരിക്കാനായി ഇവിടുത്തെ സ്വർണ്ണ കൊടിമരം ഈ കൽവിളക്കിരുന്ന സ്ഥലത്ത് കുഴിച്ചിട്ടുവെന്നും ആരുടെയും ശ്രദ്ധയിൽപ്പെടാതിരിക്കാനായി ആ ഭാഗത്ത് കൽവിളക്ക് സ്ഥാപിച്ചുവെന്നും പറയപ്പെടുന്നു. പിന്നീട് ദേവപ്രശ്നം വെച്ചപ്പോൾ ഈ കൽവിളക്ക് സ്ഥാനം മാറി തൊട്ടടുത്ത യക്ഷിയമ്പലത്തിന് സമീപം എത്തുമെന്നും അപ്പോൾ കുഴിച്ചിടപ്പെട്ട സ്വർണ്ണക്കൊടിമരം ഉയർന്നു വരുമെന്നും പ്രവചനമുണ്ടായി. ഏതായാലും ക്ഷേത്രത്തിലെ കൽവിളക്ക് നീങ്ങുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. ആർക്കും ശാസ്ത്രീയമായി ഇതിൻ്റെ വിശദീകരണം നൽകാൻ കഴിഞ്ഞിട്ടുമില്ല. ടിപ്പു സുൽത്താനെ പ്രതിരോധിച്ച തിരുവിതാംകൂറിന്റെ പടത്തലവനായിരുന്ന വൈക്കം പത്മനാഭപിള്ളയുടെ ഒരു ചിത്രവും ഈ ക്ഷേത്ര പരിസരത്ത് കാണാൻ സാധിക്കും. ഈ ക്ഷേത്രത്തിന് പിന്നിലുള്ള പനയുടെ ചുവട്ടിലാണ് അദ്ദേഹത്തെ കുടിയിരുത്തിയിരിക്കുന്നത്. കൂടാതെ യക്ഷിയമ്മയും നാഗദൈവങ്ങളും കാരണവന്മാരും ഇവിടെ ഉപദേവന്മാരാണ്. ഒരു കാലത്ത് ഒരു ബുദ്ധവിഹാര കേന്ദ്രമായിരുന്നു അമ്പലപ്പുഴ എന്നതിന് തെളിവാണ് ഇവിടുത്തെ കരുമാടിക്കുട്ടൻ പ്രതിമയും ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിലുള്ള പാലി ലിപിയിൽ എഴുതപ്പെട്ടിട്ടുള്ള ലിഖിതങ്ങളും. ക്ഷേത്ര ശ്രീകോവിലിന് ചുറ്റിലും നമസ്കാര മണ്ഡപത്തിന്റെ തൂണിലും പാലി ലിപിയിൽ എന്തൊക്കെയോ എഴുതി വച്ചിട്ടുണ്ട്. ഇന്ന് വരെ അത് ആർക്കും വായിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ശാസ്ത്രലോകത്തിനും ആധുനിക മനുഷ്യന്റെ ചിന്താഗതിക്കും പിടിതരാത്ത നിർമ്മിതിയായി ഈ കൽവിളക്ക് കാമപുരത്ത് ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിന് മുമ്പിലായി ചലിച്ചുകൊണ്ടിരിക്കുന്നു. ഈ അത്ഭുത കാഴ്ച കാണാൻ നിങ്ങൾ ഏവരെയും ഞങ്ങൾ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നു. കരുമാടി ബുദ്ധവിഹാരത്തിന്റെയും കാവിൽ ഭഗവതി ക്ഷേത്രത്തിന്റെയും കാഴ്ചകളുമായി ഞങ്ങൾ അടുത്ത വീഡിയോയിൽ എത്തുന്നതാണ്.
തെന്നി നീങ്ങുന്ന കൽവിളക്ക് കൊണ്ട് പ്രസിദ്ധമായ കരുമാടിയിലെ കാമപുരത്ത് ശ്രീ ശങ്കരനാരായണമൂർത്തി ക്ഷേത്രത്തിലെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.